ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ആയാലോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാവേ. അതെങ്ങനെയാണെന്ന് നോക്കാം. മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലേ? ഒരിത്രയും മാമ്പഴമാണ് നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് എടുത്തിരിക്കുന്നത്. ഇത് കഴുകിയെടുത്തതാണ്. നാട്ടുമാമ്പഴമാണ്. നാട്ടുമാമ്പഴം കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ്. ഏത് മാമ്പഴമായാലും നല്ലത് തന്നെയാണ്. എന്നാലും നാട്ടുമാമ്പഴമാണ് കുറച്ചും കൂടി നല്ലത്. ഇനി നമുക്കിതിൻ്റെ തോലൊന്ന് കളയാം. ഇത് നമ്മളൊന്ന് കൈകൊണ്ട് തന്നെ ആ നുള്ളി കളയണം. അത് കത്തി കൊണ്ട് എടുക്കാതെ കൈകൊണ്ട് ഇതുപോലെ പൊളിച്ച് കളയണം. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലൊന്ന് തോലൊക്കെ ഒന്ന് പൊളിച്ച് കളയാം. മാമ്പഴം മുഴുവനും തോലൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒരു നാലഞ്ച് പച്ചമുളക് അറ്റം പിളർന്നതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളമാണേ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിക്കാം. മാമ്പഴം വെന്ത് വരുമ്പോക്കിന് നമുക്ക് കുറച്ച് തേങ്ങ അരയ്ക്കാം. മീഡിയം വലിപ്പത്തിലൊരു തേങ്ങയാണ് ചിരകി വെച്ചിരിക്കുന്നത്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇടുന്നത്. എന്നിട്ടിത് നന്നായിട്ട് അരയ്ക്കാം. നമ്മൾ മാമ്പഴത്തിൻ്റെ കൂട്ടത്തിൽ ഇട്ട മുളകിന് നല്ല എരിവുള്ളത് കൊണ്ട് ഞാൻ വേറെ മുളക് ചേർക്കുന്നില്ല. ഇതിൽ അരയ്ക്കണമെങ്കിൽ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മാമ്പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ശർക്കരയാണ്. ഇച്ചിരി അധികം ശർക്കര ഇടണം. ഇച്ചിരി മധുരമൊക്കെ വേണം. മാമ്പഴ പുളിശ്ശേരിക്ക് ഇച്ചിരി മധുരമൊക്കെ അധികം വേണം. അപ്പം നമ്മളിച്ചിരി ശർക്കര ഇട്ടിട്ട് ഇനി ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ഇളക്കി കൊടുക്കാൻ. അല്ലെങ്കിൽ ശർക്കര ചട്ടിയുടെ അടിയിലൊക്കെ പിടിച്ച് കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മൾ ലോ ഫ്ലെയിമിലിടുന്നത്. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ശർക്കര ഉരുകി അടിയിലൊക്കെ ചട്ടിയുടെ പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അത് മുഴുവൻ ഉരുകുന്നവരെയും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ ജാറിലേക്കൊരല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. നമ്മളിനി തൈര് ചേർക്കേണ്ടത് കൊണ്ട് അതനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം.
ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല കട്ടി തൈര് ഇതുപോലൊരു തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചതാണ്. മിക്സിയിലടിക്കല്ല്, മിക്സിയിലടിച്ചാൽ വെള്ളം പോലായി പോകും. അപ്പോൾ ഇങ്ങനെ തവി കൊണ്ട് ഉടച്ചെടുക്കണം. നമ്മുടെ ഫ്ലെയിം ഓഫാണ്. ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇനി തൈര് ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ഇളക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കണം. നമുക്ക് ഒന്ന് വറവിടാം. അതിന് വേണ്ടി ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ചുവന്നമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം വ നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് വഴറ്റണം. നമുക്ക് ഇച്ചിരി ഒന്ന് തണുത്തതിന് ശേഷമാണ് വറവിട്ടത് ഒഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ തൈര് കട്ടയായി പോകും. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടി ഇങ്ങനെയൊക്കെ ഒന്ന് മാമ്പഴം കിട്ടുമ്പം വെച്ച് നോക്കണം. നല്ല സ്വാദാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.